ഹലോ ഗൈസ്, അഖിൽ മാരാറിൻ്റെ ഒരു പോസ്റ്റ് കാണാനിടയായി ഗൈസ്. അതായത് ന്യൂ ഇയറിന് അഖിൽ മാരാർ വൈഫിന് ഒരു ഗിഫ്റ്റ് വാങ്ങിക്കൊടുക്കണം, diamond necklace അല്ലേ, diamond necklace. അപ്പോൾ പറയണ താലിമാല വരെ വിറ്റിട്ട്, ഭാര്യയുടെ താലിമാല വരെ വിറ്റിട്ട് ജീവിക്കാൻ വഴിയില്ലാണ്ട് തെക്ക് വടക്ക് നടക്കേണ്ട ഒരവസ്ഥ എനിക്കുണ്ടായിരുന്നു. അങ്ങനെ ഒരു അവസ്ഥയിൽ നിന്ന് ഇന്ന് diamond necklace ഞാൻ എൻ്റെ ഭാര്യയ്ക്ക് വാങ്ങിക്കൊടുക്കുകയാണ് എന്നുള്ളൊരു സംഗതി ഗൈസ്. അപ്പോൾ അതിൻ്റെ താഴെ വന്നിട്ട് കുറേ ഊളകൾ വന്നിട്ട് ഇങ്ങനെ നെഗറ്റീവ് കമൻറ്റുകൾ ഇങ്ങനെ പറയേണ്ടത്, അങ്ങനെ ഇങ്ങനെ തേങ്ങാക്കൊല മാങ്ങാത്തൊലി എന്നൊക്കെ പറഞ്ഞിട്ട് സ്വാഭാവികം നെഗറ്റീവ് കമൻറ്റ്സ് വരുന്നത് അല്ലേ. അപ്പോൾ എന്തായാലും അഖിൽ മാരാർ അഖിൽ മാരാറുടെ ജീവിതത്തിൽ നടന്നിട്ടുള്ള കുറേ കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ ബിഗ് ബോസിലൂടെയൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ. ഇപ്പോൾ അഖിൽ മാരാറിൻ്റെ ലൈഫ് എന്ന് പറഞ്ഞാൽ നമുക്കൊക്കെ ഒരു ഭയങ്കര ഒരു പ്രോത്സാഹനം, ഒരു പ്രചോദനമാണ് ഗൈസ്, അതിൽ സംശയമൊന്നുമില്ല. അഖിൽ മാരാർ പറഞ്ഞിട്ടുണ്ട്, അഖിൽ മാരാർക്ക് അഖിൽ മാരാർ എന്താ പറയുക, ഒരു രൂപ കയ്യിലില്ലാണ്ട്, ഇപ്പോൾ വേറൊരു പോസ്റ്റ് കൂടി അഖിൽ മാരാർ ചെയ്തിട്ടുണ്ട്, ഒരു രൂപ എടുക്കാനില്ലാണ്ട് ജോലിയില്ലാണ്ട് കുറേ സ്വപ്നങ്ങളും ആഗ്രഹങ്ങളും മാത്രമായിട്ട് നിൽക്കുന്ന സമയത്ത് എന്നെ വിശ്വസിച്ച് വന്നവളാണ് നീ, ഏ എനിക്ക് രണ്ട് പെൺകുട്ടികളെ തന്നവളാണ് നീ, നീ വിചാരിച്ച ഒരു ഭർത്താവായി മാറാൻ എനിക്കൊരുപാട് കാലം പിടിച്ചു എന്നുള്ളൊരു സംഭവം. അപ്പോൾ അവർ രണ്ടുപേരും നിങ്ങളെ സംഗതി ആലോചിച്ച് നോക്കില്ലേ, ജോലിയില്ലാണ്ട് കടബാധ്യത സംഗതികളൊക്കെ ഉണ്ടാകുന്ന സമയത്ത് ഒരാളും നൂറ് രൂപ പോലും എടുക്കാനില്ലാത്ത അവസ്ഥയിലൊക്കെ മൂപ്പരുടെ ഒരു ജീവിതം എങ്ങനെയായിരിക്കും എന്നൊക്കെ. അപ്പോൾ എന്നെ സംബന്ധിച്ചോളം എൻ്റെ ഏറ്റവും വലിയ പ്രചോദനമാണ് അഖിൽ മാരാർ, അതിലൊരു സംശയമില്ല. അഖിൽ മാരാർ മാത്രമല്ല, വേറെയും കുറച്ച് പേരുണ്ട്. അഖിൽ മാരാർ അതിൽ എടുത്തു പറയണം കേസ്. അപ്പോൾ അഖിൽ മാരാരൊക്കെ ഒരു നമ്മളൊക്കെ ശരിക്കും പറയുകയാണെങ്കിൽ നമ്മുടെ പാഷൻസ് എന്താണോ, നമ്മുടെ സ്കിൽസ് എന്താണോ, നമുക്ക് ഏത് മേഖലയിലാണോ നമുക്ക് എന്തെങ്കിലും ഇഷ്ടമുള്ളത് ആ മേഖലയിൽ ഇറങ്ങിത്തിരിക്കാനുള്ള വലിയ ഒരു ഒരു വഴി തുറന്നു തന്നിട്ടുള്ള, അല്ലെങ്കിൽ വഴി വെട്ടി തന്നിട്ടുള്ള, അല്ലെങ്കിൽ നമ്മളെ സ്വപ്നം കാണാൻ പ്രേരിപ്പിക്കുന്ന ഒരാളായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇപ്പോൾ ഈ അഖിൽ മാരാറിൻ്റെ പോസ്റ്റുകൾക്ക് താഴെ വരുന്ന നെഗറ്റീവ് കമൻറ്റുകൾക്ക് പല കാരണങ്ങളുണ്ടായിരിക്കും. അതിലൊന്ന് ഇതായിരിക്കും കേസ്, അതായത് പാർട്ടിപരമായിട്ടുള്ള കാര്യങ്ങൾ, പൊളിറ്റിക്സ് കാര്യങ്ങളൊക്കെ മൂപ്പരിങ്ങനെ പറയുന്നതുകൊണ്ട് തന്നെ ആളുകൾ മൂപ്പരുടെ പൊളിറ്റിക്കൽ സ്റ്റാൻഡ് ഇഷ്ടമല്ലാത്ത കുറേ ആളുകളുണ്ടായിരിക്കും. ഏതെങ്കിലും പാർട്ടിയുടെ അടിമകളൊക്കെ ആയിരിക്കാം. അല്ലെങ്കിൽ ചില ആളുകളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അഖിൽ മാരാർ എന്നുള്ള വ്യക്തിയോട് തന്നെ ഇഷ്ടമല്ല, അവൻ എന്താ കാണിക്കുന്നത്, പട്ടി ഷോ കാണിക്കുകയാണെന്നൊക്കെ പറഞ്ഞിട്ട് ആൾക്കാരുണ്ട്. അപ്പോൾ ബിഗ് ബോസിലൊക്കെ ശത്രുക്കളുണ്ടാവും, മിത്രങ്ങളും ഉണ്ടായിരിക്കും, ഫാൻസ് ഉണ്ടായിരിക്കും അല്ലേ. അങ്ങനെയൊക്കെ സംഭവങ്ങളൊക്കെ ആയിരിക്കും. പിന്നെ സമൂഹത്തിൽ എപ്പോഴും നമ്മളിപ്പോൾ ഒരു പത്ത് വീഡിയോ ചെയ്തു അല്ലെങ്കിൽ പത്ത് പോസ്റ്റ് ചെയ്തു, പതിനൊന്നാമത്തെ പോസ്റ്റ് വരുന്ന സമയത്ത് ആളുകൾക്ക് വെറുക്കും, നമ്മളിഷ്ടമുള്ള ആളുകൾക്ക് പോലും നമ്മളെ വെറുക്കാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് മനുഷ്യൻ്റെ സൈക്കോളജിയാണ്. ഇന്ന് സപ്പോർട്ട് ചെയ്ത ആളുകൾ നാളെ നമ്മളെ ചീത്ത വിളിക്കാനും സാധ്യതയുണ്ട്, ഇന്ന് ചീത്ത വിളിക്കുന്ന ആളുകൾ നാളെ നമ്മളെ സപ്പോർട്ട് ചെയ്യാനും സാധ്യതയുണ്ട്. ഇതാണ് സോഷ്യൽ മീഡിയ എന്ന് പറയുന്ന ഒരു സംഗതി. എന്തായാലും അഖിൽ മാരാർ എന്താ അദ്ദേഹത്തിൻ്റെ ലൈഫിൽ നിങ്ങളിങ്ങനെ ആലോചിച്ച് നോക്കുക. അദ്ദേഹം അതായത് കടബാധ്യത വന്ന് ക്രെഡിറ്റ് സിബിൽ സ്കോറൊക്കെ കയ്യിൽ നിന്ന് പോയിട്ട് അക്കൗണ്ടൊക്കെ മൈനസായിട്ട് എന്ത് ചെയ്യണമെന്ന് അറിയാത്തൊരവസ്ഥയിൽ ഞാൻ ഈ സ്റ്റേജ് കൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എനിക്ക് പെട്ടെന്ന് റിലേറ്റ് ചെയ്യാൻ സാധിക്കുന്നുണ്ട്. ഇപ്പോൾ ക്രെഡിറ്റ് കാർഡിൻ്റെ ബില്ലൊന്നും നമുക്ക് സമയത്ത് അടയ്ക്കാൻ പറ്റാത്തൊരവസ്ഥ, നമുക്ക് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സാധനം നിർത്തണോ വേണ്ടേ, എന്താ ചെയ്യേണ്ടതെന്ന് അറിയാത്തൊരവസ്ഥ, നിർത്തരുതാണ് നമ്മുടെ ആഗ്രഹം, പക്ഷേ മുന്നോട്ട് പോകാൻ പറ്റാത്തൊരവസ്ഥ, എന്ത് ചെയ്യണമെന്ന് അറിയാത്തൊരവസ്ഥ, മൊത്തത്തിൽ നമ്മൾ കയ്യിൽ കാശില്ലാത്തൊരവസ്ഥ. നമ്മളിപ്പോൾ കാശുണ്ടാക്കാൻ വേണ്ടിയിട്ട് എന്താ വെച്ചാൽ നമ്മുടെ കാര്യങ്ങളായിട്ട് പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇത്രയും കാലം ഈ കഷ്ടപ്പെട്ടൊക്കെ വെറുതെ പോകും. കാരണം നമ്മളങ്ങനെ ഒരു പോയിന്റിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ അത് എന്ത് ചെയ്യണമെന്ന് അറിയാത്തൊരവസ്ഥ. ആളുകൾ നമ്മളെ ഉപദേശിക്കും മൊത്തം എന്താ വെച്ചാൽ ഇപ്പം നമ്മളെന്താണോ ചെയ്യണത്, ഇപ്പം നമ്മുടെ ഒരു സാമ്പത്തിക അവസ്ഥ എന്താണ്, ഇപ്പം നമ്മുടെ ഒരു കോൺഫിഡൻസ് ലെവൽ എന്താണ്, ഇത് വെച്ച് മാത്രം നമ്മളെ വിലയിരുത്തുന്ന ഒരു കൂട്ടം ആളുകളുടെ ഇടയിലാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത് കേസ്. എനിക്കങ്ങനെ തോന്നിയിട്ടുണ്ട് കേട്ടോ എൻ്റെ ജീവിതത്തിൽ. അപ്പോൾ എന്താ വെച്ചാൽ അവർക്ക് നമ്മുടെ സ്വപ്നങ്ങളോ നമ്മുടെ ആഗ്രഹങ്ങളോ, അല്ലെങ്കിൽ ഇപ്പം ഞാനത് വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ഈ കുറച്ച് ദിവസത്തെ ഒരു ഇതിന് വേണ്ടിയിട്ട് ഞാൻ എൻ്റെ ഈ കാര്യങ്ങളൊക്കെ വിട്ടുപോയാൽ എനിക്ക് പിന്നെ ഒരു തിരിച്ചു വരവ് ബുദ്ധിമുട്ടാണ് എന്നൊക്കെ പറഞ്ഞാൽ അവരെ സമ്മതിക്കില്ല. അത് അവരെ പറഞ്ഞിട്ട് സമ്മതിക്കില്ല. അത് അവരും പറഞ്ഞിട്ട് കാര്യമില്ല. അവർ കണ്ട് പരിചയിച്ച ഒരു കാര്യങ്ങളതാണ്. പിന്നെ വേറൊരാൾക്ക് ബാധ്യത ഉണ്ടാക്കി കൊടുക്കാതിരിക്കുക എന്നുള്ളൊരു സംഭവം ആഗ്രഹം നമുക്കുണ്ടെങ്കിലും പലപ്പോഴും പറ്റില്ല കേസ്. ഇങ്ങനെയൊക്കെ ഉണ്ട്. അതെന്താ കാര്യം എന്ന് വെച്ചാൽ അത് കൂടുതൽ തീക്ഷ്ണമായ ഒരു അവസ്ഥയിലേക്ക് എത്തേണ്ടായിരിക്കും. അപ്പോൾ ഞാൻ പലപ്പോഴും ആഗ്രഹിക്കുന്നത് നമ്മളെ സഹായിച്ച ആളുകളെ ഭാവിയിൽ കുറച്ചിപ്പോൾ വിഷമിക്കേണ്ടി വന്നാലും വേറെ വഴിയില്ലാത്തതുകൊണ്ടാണ് ഭാവിയിൽ അവർക്ക് അവർക്കൊരാവശ്യം വരുന്ന സമയത്ത് വലിയ രീതിയിൽ അവരെ സഹായിക്കാൻ പറ്റുക, കൂടെ നിൽക്കാൻ പറ്റുക എന്നൊക്കെ പറഞ്ഞ് ഞാൻ അങ്ങനെയൊക്കെ സ്വപ്നം കാണുന്നത് ആഗ്രഹിക്കുന്ന കേസ്. എത്രത്തോളം നടക്കുന്നൊന്നും അറിയില്ല. ഞാനിവിടെ പറഞ്ഞു വരുന്ന അഖിൽ മാരാറിൻ്റെയൊക്കെ ഒരു ലൈഫിൽ മൂപ്പരൊക്കെ പറയുമ്പോൾ ഭാര്യയും കുട്ടികളും ഒക്കെ ഉള്ള സമയത്ത് മൂപ്പര് അനുഭവിച്ചുള്ള ഒരു ഒറ്റപ്പെടൽ എന്തായിരിക്കും. ഇപ്പോൾ മൂപ്പര് പറയുന്നുണ്ട് ആ സമയത്ത് സുഹൃത്തുക്കളൊന്നുമില്ലായിരുന്നു, ആരും സപ്പോർട്ട് ചെയ്യാനൊന്നും ഇല്ലായിരുന്നു. അങ്ങനെ ആ സമയത്ത് എന്തായാലും ആത്മഹത്യ ചെയ്യാമെന്നുള്ള, അതായത് നൂറ് രൂപ കുട്ടീനെ എന്താ ആശുപത്രി കാണിക്കാൻ വേണ്ടി നൂറ് രൂപ ഇല്ലാത്തൊരവസ്ഥയിൽ എത്തിയ ഒരവസ്ഥ ഉണ്ടായിരുന്നു എന്നപ്പം. അപ്പോൾ ഞാൻ ആലോചിക്കായിരുന്നു, ഒരു മാസം എണ്ണൂറ്റി മൂപ്പര് പറഞ്ഞു എണ്ണൂറ്റി ഇരുപത് രൂപ ഒരു മാസം ഇ എം ഐ അടയ്ക്കാനില്ലാത്ത അവസ്ഥ. ശരിയാണ്, ഇതൊക്കെ ഞാൻ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതായത് ഒരു നമുക്കൊരു ഇരുപത് രൂപ കയ്യില്ലാത്ത അവസ്ഥ, ഒരു രൂപ ഇല്ലാണ്ട് തെണ്ടി തിരിഞ്ഞ് നടക്കുന്ന ഒരവസ്ഥയൊക്കെ ഉണ്ടല്ലോ. ഭയങ്കര പ്രശ്നമാണ് കേസ്. വണ്ടി വിൽക്കേണ്ടി വരുന്ന അവസ്ഥ. ഞാൻ എൻ്റെ വണ്ടി വിറ്റു, എൻ്റെ കയ്യിൽ പൈസ ഇല്ലാണ്ട്, വണ്ടി ഇല്ലാണ്ട് ഒരു പരിപാടി നടക്കണില്ല. ഇങ്ങനെ ഓട്ടം തന്നെ, രാവിലെ മുതൽ ഓട്ടം തന്നെ. ആരുടെ വണ്ടി എടുത്ത് പോകുമെന്നറിയില്ല, എങ്ങനെ ചെയ്യുന്നറിയില്ല. നമ്മൾ ഒരു ഇപ്പോൾ ഒരാളുടെ ഒരു മരണം നടന്നിട്ട്, കുടുംബത്തിലൊരു മരണം നടന്നിട്ട് അങ്ങോട്ടൊന്ന് പോകണമെങ്കിൽ തന്നെ എന്താ വെച്ചാൽ കയ്യിൽ പൈസ ഇല്ല, ഓട്ടോന് കൊടുക്കാൻ പൈസ ഇല്ല. അപ്പോൾ ഇത് ഈ കാശില്ലെങ്കിൽ ഇങ്ങനെ കുറേ നമ്മളെ മൊത്തത്തിൽ താളം തെറ്റും. അതാണ് കാര്യം, മൊത്തത്തിൽ നമ്മൾ താളം തെറ്റും. പിന്നെ അതേപോലെ കുറേ ആൾക്കാർ നമ്മളെ ഭീഷണിപ്പെടുത്തും കേസ്. കുറേ ആൾക്കാർ നമ്മളെ ഭീഷണിപ്പെടുത്തും. നമ്മളോട് അവർ ഡീൽ ചെയ്യുന്ന രീതി മാറും, നമ്മൾ വിളിച്ച ഫോൺ എടുക്കില്ല, അങ്ങനെ കാര്യമുണ്ട്. നമ്മൾ വേറെ എന്തെങ്കിലും അത്യാവശ്യത്തിനായിട്ട് എന്തെങ്കിലും ഒരു കാര്യത്തിന് വേണ്ടിയിട്ടൊക്കെ വിളിക്കാനോ, അപ്പോൾ മറ്റുള്ളവർക്കൊരു അവർക്ക് ഗുണം കിട്ടുന്നൊരു സാധനമൊക്കെ ആയിരിക്കും ഒരു പക്ഷേ നമ്മൾ പറയുന്നുണ്ടായിരിക്കുക.
അങ്ങനെ എന്തെങ്കിലും ഒരു ആവശ്യത്തിന് നമ്മൾ സാധാരണ രീതിയിൽ വിളിക്കൂല, ഫോൺ എടുക്കൂല, തിരിച്ച് വിളിക്കൂല. നമ്മുടെ കയ്യിൽ കാശുള്ള സമയത്ത് ഇതൊക്കെ അവർ ചെയ്യും, ഇങ്ങോട്ട് തിരിച്ച് വിളിക്കും, അങ്ങനെ ഇങ്ങനെ. അപ്പോൾ ഇത് ഇങ്ങനെയൊക്കെ ഇതിൻ്റെ പ്രശ്നമുണ്ട് കേസ്. നമ്മൾ കോൺ കാശ് എന്ന് പറയുന്നത് ഒരു കോൺഫിഡൻസ് തന്നെയാണ്. അപ്പോൾ അങ്ങനെ അഖിൽ മാരാറിൻ്റെ ഈ കാര്യം നോക്കും, അഖിൽ മാരാർ ഇപ്പോഴത്തെ ഒരു അവസ്ഥ എന്തൊക്കെ, അയാൾക്ക് ഒരു മാസം തന്നെ നല്ലൊരു എന്താ പറയുക, അയാൾക്ക് ഇഷ്ടപ്പെട്ട മേഖലയിൽ വർക്ക് ചെയ്തുകൊണ്ട്, യൂട്യൂബിൽ വീഡിയോസ് ചെയ്തുകൊണ്ട്, ഇനോഗ്രേഷൻസ് നടത്തിക്കൊണ്ട്, അല്ലെങ്കിൽ എന്താ പറയുക ഒരു വിഷയത്തെക്കുറിച്ച് സംസാരിച്ചുകൊണ്ട്, യാത്ര ചെയ്തുകൊണ്ട്, വ്ളോഗ് ചെയ്തുകൊണ്ടൊക്കെ ആളുണ്ടാക്കുന്ന പൈസ എന്ന് പറഞ്ഞാൽ വലിയ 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 എമൗണ്ടുകളാണ്. ഞാൻ ആ വലിയ എമൗണ്ട് വെച്ച് അങ്ങനെ പറയുന്നതല്ല, അയാൾക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ ജീവിക്കാൻ സാധിക്കുന്നുണ്ട് എന്നതാണ്. ഇതൊരു വലിയൊരു സംഭവമാണ് കേസ്. അങ്ങനെ എത്ര പേരുണ്ട് പ്രത്യേകിച്ച് നമ്മുടെ മലയാളത്തിൽ മലയാളികളായിട്ട് അങ്ങനെയല്ലേ. അപ്പോൾ അഖിൽ മാരാർ ഈ നെഗറ്റീവായിട്ട് പറയുന്ന ആളുകൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, കുറേയൊക്കെ തോന്നുന്നത് കുറേയൊക്കെ നിങ്ങൾ നിങ്ങളുടെ ഫ്രസ്ട്രേഷൻ തീർക്കണതാണ്, അല്ലെങ്കിൽ ഈ ആളുകൾ അവരുടെ ഫ്രസ്ട്രേഷൻ തീർക്കണതാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട് കേസ്. അതായത് ഒരാളെ നന്നാവാനും സമ്മതിക്കൂല, നമ്മൾ സ്വയം നന്നാവില്ല. പിന്നെ ഒരാൾ കഷ്ടപ്പെട്ട് വന്നിട്ടൊരു സംഭവം ഉണ്ടെങ്കിൽ അത് നമ്മൾ അംഗീകരിക്കാനും നമുക്ക് ഭയങ്കര പ്രശ്നമായിരിക്കും. അല്ലെങ്കിൽ പിന്നെ പാർട്ടിയുടെ അടിമയായിരിക്കും, അല്ലെങ്കിൽ മതത്തിൻ്റെ അടിമ, അങ്ങനെയൊക്കെയുള്ള കുറേ ആളുകളൊക്കെ. അപ്പോൾ ഇതിലൊന്നും വലിയ കാരണം എനിക്ക് തോന്നുന്നില്ല. എന്തായാലും വെഡ്ഡിങ് ആനിവേഴ്സറി ആണ് അഖിൽ മാരാറിൻ്റെയും അതേപോലെ വൈഫിൻ്റെയും അല്ലേ. എന്തായാലും അവർ എത്രത്തോളം കഷ്ടപ്പെട്ട് ദുരിതമനുഭവിച്ചിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ ആലോചിക്കുമ്പോൾ ഭയങ്കര ഒരു ഇതാണ്. അപ്പോൾ ഞാനും പലപ്പോഴും ആലോചിക്കുന്നുണ്ട്, നമ്മുടെയൊക്കെ നമ്മളെയൊക്കെ കാത്തിരിക്കണ പെണ്ണ് എവിടെ ഉണ്ടാവുക അല്ലേ. നമ്മളൊക്കെ ഈ സമയത്ത് കൂടെ എന്നുണ്ടാവുമെന്ന് വിചാരിച്ച ആളുകളൊക്കെ വിട്ടുപോയിട്ടുള്ളത്, അതായത് അവർക്കൊരു ബാധ്യതയായിട്ട് അവർക്ക് മനസ്സിലായിട്ടുണ്ടാവും ഇവിടെ കൂടെ നിന്നിട്ട് പ്രത്യേകിച്ചൊന്നും അവർക്ക് കിട്ടാനില്ല, അത് അതുകൊണ്ടായിരിക്കും പോയിട്ടുണ്ടായിരിക്കുക. എന്തായാലും നന്നായിട്ടുണ്ട് കേസ്. ശ്വാസം കിട്ടാണ്ട് നമ്മൾ നമ്മൾ കരയുടെ ഒരു അവസ്ഥ ഉണ്ടല്ലോ, ഭയങ്കര ഭയങ്കര പെയിൻഫുള്ളായ ഒരു സാധനമാണ് കേസ്. അപ്പോൾ എന്തായാലും കാശ് വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു സാധനമാണ്. പക്ഷേ എന്താ കാര്യം വെച്ചാൽ ഇത് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും, നമ്മുടെ സ്കില്ലുകളും സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, അതിൽ അത് വെച്ച് മുന്നോട്ട് പോയാൽ മതി. പക്ഷേ എന്താ വിഷയം എന്ന് വെച്ചാൽ അപ്പപ്പം ചെയ്യേണ്ട കുറേ കാര്യങ്ങളുണ്ട്, അതൊക്കെ പെൻഡിങ് ആകുമ്പോൾ നമുക്ക് സ്ട്രെസ്സ് ഇങ്ങനെ വന്നിട്ട് ഭീകര സ്ട്രെസ്സ്, അങ്ങനെയൊക്കെ ഒരു രസമായിരിക്കും ഗൈസ്. അപ്പോൾ ഞാൻ ചില സമയത്ത് ആലോചിക്കട്ടെ, നമ്മുടെ ലൈഫിൽ അങ്ങനെയൊക്കെ നമ്മളെ സ്പോൺസർ ചെയ്യാനോ അല്ലെങ്കിൽ ഏതെങ്കിലും നമ്മുടെ കൂടെ നിൽക്കാനോ അല്ലെങ്കിൽ നമുക്ക് കുറച്ച് അവസരങ്ങൾ തരാനോ അല്ലെങ്കിൽ എന്താ പറയുക ഈ പേടിക്കണ്ട കേട്ടോ ഞാൻ ഉണ്ട് കേട്ടോ എന്ന് പറയാനെങ്കിലും ഒരാളുണ്ടായിരുന്നെങ്കിൽ പല സമയത്ത് എനിക്ക് തോന്നിയിട്ടുണ്ട് ഗൈസ്. അപ്പം അത് ഭയങ്കര ഞാൻ പലപ്പോഴും ആലോചിക്കുന്നുണ്ട്, ഈ ആളുകൾക്ക് ഈ പ്രഷർ താങ്ങാൻ പറ്റാണ്ടാണ് പലപ്പോഴും എന്താ വെച്ചാൽ ഇത് പകുതി വെച്ചിട്ട് ഇവർ നിർത്തി പോകുന്നത്, ആത്മഹത്യ ചെയ്യണതൊക്കെ. അപ്പോൾ എത്രയോ ആർട്ടിസ്റ്റുകൾ ഇപ്പോൾ നല്ല കഴിവുള്ള സിനിമാ നടന്മാരൊക്കെ ആത്മഹത്യ ചെയ്തതിൻ്റെ ഒരു സംഭവം ഉണ്ടായിരുന്നു. ഞാൻ ഏതോ ഒരു സിനിമ എടാ ചോല എന്നുള്ള സിനിമയിലറ്റെ ആ ചെങ്ങായി ആത്മഹത്യ ചെയ്തിരുന്നു. ഇതിനിടയ്ക്കാണ് ഞാനൊരു ന്യൂസ് കണ്ടത്. അതായത് അവൻ അവൻ ഓട്ടോ ഡ്രൈവർ എന്തായിരുന്നു, അവൻ ആക്ടറാണ്, ഓട്ടോ ഡ്രൈവർ, അച്ഛനും ഓട്ടോ ഡ്രൈവറാണ് തോന്നുന്നു. അപ്പോൾ അച്ഛന് ആക്സിഡൻറ്റ് പറ്റിയിട്ട് നടുവിനെന്തോ നടു എന്തോ പ്രശ്നം പറ്റിയിട്ട് മൂപ്പര് ബെഡ് റിഡണായി. അമ്മ എന്തോ ജോലി ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇവന് ഇവൻ ആത്മഹത്യ ചെയ്തു. എന്നിട്ട് സാമ്പത്തികമായിട്ട് എന്തൊക്കെ പ്രശ്നങ്ങളുള്ളത് ഇങ്ങനെയാണ് കേട്ടോ ന്യൂസിൽ ഞാൻ അറിഞ്ഞത്, കൃത്യമായിട്ട് അറിയില്ല. അപ്പോൾ ഇങ്ങനൊരു സംഭവമാണ് കേസ്. അപ്പോൾ ഞാൻ ആലോചിക്കുക, ഇത്രയും കഴിവുള്ള ആളുകളൊക്കെ ആത്മഹത്യ ചെയ്യുന്നൊരു കാലഘട്ടത്തിൽ അല്ലെങ്കിൽ ഇങ്ങനൊരു അവസ്ഥയിൽ അഖിൽ മാരാർ നമുക്ക് തരുന്ന ഒരു പ്രചോദനം വളരെ വലുതാണ് കേസ്. അപ്പോൾ എന്തായാലും ഞാൻ ഒരു സ്ക്രിപ്റ്റ് ഒരു അതിൻ്റെ ഒരു പണിപ്പുരയിൽ സംഭവങ്ങളൊക്കെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് കേസ്. അപ്പോൾ ടൈം എടുത്ത് അതൊന്ന് റെഡിയാക്കി എടുക്കണമെന്നുണ്ട്. ഈ വർഷത്തെ ബിഗ് ബോസിലും ബിഗ് ബോസിൽ എന്തായാലും ഒന്ന് ട്രൈ ചെയ്യുന്നുണ്ട്. അതുപോലെ ഇത് ധ്യാൻ ശ്രീനിവാസനെ അഖിൽ മാരാർ ആരെങ്കിലുമൊക്കെ ഈ ഒരു സാധനം കൊണ്ട് കാണിക്കണം, കഥ എന്ന് പറയണമെന്ന് വിചാരിക്കുന്നുണ്ട് കേസ്. അപ്പോൾ എന്തായാലും അധികം വൈകാണ്ട് നമ്മുടെ ഒരു സിനിമ വെളിച്ചം കാണും എന്നാണ് ഞാൻ വിചാരിക്കുന്ന കേസ്. എന്തായാലും അഖിൽ മാരാർ ഇങ്ങനെ പോസ്റ്റ് കണ്ടപ്പോൾ അതിൻ്റെ താഴെ നെഗറ്റീവായിട്ടുള്ള ഇങ്ങനെ കമൻറ്റുകളൊക്കെ കണ്ടപ്പോഴേ ഞാൻ ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു കേസ്. അപ്പോൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക കേസ്. നമ്മുടെ ചെറിയൊരു ചാനലാണ്, നമ്മുടെ ഒരു എന്താ പറയുക, കുറച്ചുകൂടി ഒന്ന് അടിപൊളിയായിട്ട് ചാനലൊന്ന് ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരണമെന്ന് വിചാരിക്കുന്നുണ്ട് കേസ്. പക്ഷേ ഈ ഓട്ടപ്പാച്ചിൽ തന്നെ ഇങ്ങനെ വരുമ്പോഴേ ഒന്നിനൊന്നും ഇത് കിട്ടില്ല. അപ്പോൾ നിങ്ങൾ പറ്റുകയാണെങ്കിൽ വീഡിയോസൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. ഇങ്ങനെ കമൻറ്റ്സ് കൂടുമ്പോൾ വീഡിയോ എൻഗേജ്മെൻറ്റ് കൂടും കേസ്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കാണുന്ന ആളുകൾ എന്തെങ്കിലുമൊക്കെ കമൻറ്റ് ചെയ്ത് പോയിട്ടുണ്ടെങ്കിൽ, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലേ അപ്പോൾ എനിക്ക് നിങ്ങളായിട്ട് എൻഗേജ് ചെയ്യാനുള്ളൊരു അവസരം കൂടിയാവും. അപ്പോൾ ഏത് ടൈപ്പ് ആളുകളാണ് വീഡിയോസ് കാണുന്നത്, എന്താണ് ഇവർ മൈൻഡിൽ വിചാരിക്കുന്നത്, അതേപോലെ പല ആളുകളും വീഡിയോസ് എന്താ വെച്ചപ്പോൾ ഒരു മുപ്പത് സെക്കൻഡൊക്കെ പലരും കാണുള്ളൂ. എൻ്റെ മോന്ത കണ്ടാൽ തന്നെ ബാക്കി വീഡിയോ കാണാത്ത ആൾക്കാരുണ്ടായിരിക്കും. അപ്പോൾ പറ്റുകയാണെങ്കിൽ കുറച്ചുകൂടി കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളെന്ന് പറയും. ഞാൻ ഒറ്റ സ്ട്രെച്ചിലാണ് എൻ്റെ വീഡിയോസൊക്കെ പൊതുവേ ചെയ്യുന്നത്, അല്ലാണ്ട് അത് എഡിറ്റ് ചെയ്തിട്ടൊന്നുമല്ല. അപ്പോൾ അതിൻ്റേതായ പോരായ്മകളൊക്കെ ഉണ്ടായിരിക്കും. പിന്നെ നമുക്ക് നമ്മുടെ മൈൻഡിലുള്ള ആശയങ്ങൾ എക്സ്പ്രസ് ചെയ്യുക എന്നുള്ളതാണ് ഞാൻ മെയിനായിട്ട് ഉദ്ദേശിക്കുന്നത്. അല്ലാണ്ട് കുറേ എഡിറ്റ് ചെയ്ത് കുറേ ബഹളം കാണിച്ച് കുറേ തീയും പുകയും ഉണ്ടാക്കിയിട്ട് അതല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഉള്ള ഒരു കമ്മ്യൂണിറ്റിയിലേക്ക് എൻ്റെ വീഡിയോസ് എത്തിയിട്ടുണ്ടെങ്കിൽ കുറച്ചുകൂടി അടിപൊളിയായിരിക്കും തോന്നുന്നു കേസ്. നമുക്ക് വളരെ ജെന്യൂനായി സിമ്പിളായിട്ട് സ്ട്രേറ്റ് ഫോർവേഡായ രീതിയിലുള്ള സംസാരിക്കുന്ന ഇടപഴകുന്ന ഒരു കൂട്ടം ആളുകളുടെ ഒരു കമ്മ്യൂണിറ്റി കേസ്, സ്ട്രഗ്ലിംഗ് ആയ ആളുകളുടെയൊക്കെ ഒരു ലെവലിലാകുമ്പോൾ അപ്പോൾ അവർക്ക് ഞാൻ പറഞ്ഞ ഒരു പക്ഷേ ഭയങ്കരമായിട്ട് കണക്ട് ചെയ്യുന്നുണ്ടായിരിക്കും. അല്ലെങ്കിൽ ചില ആളുകൾക്കില്ല, അവർ ഈ പാഷൻസൊക്കെ ഒഴിവാക്കിയിട്ട് ജോലി കുടുംബം നോക്കാനൊക്കെ വേണ്ടിയിട്ട് ഇറങ്ങി തിരിച്ച കുറേ ആളുകളുണ്ട്. അപ്പോൾ അവർ ഈ പാഷൻസൊക്കെ അവർക്ക് ഒഴിവാക്കേണ്ടി വന്നിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഞാൻ അങ്ങനെയുള്ള കുറച്ച് ആളുകളെ കണ്ടുമുട്ടുന്നുണ്ട്. അപ്പോൾ അവരിങ്ങനെ പറഞ്ഞു, ഒരിക്കലും വിടരുത്, ഒഴിവാക്കരുത്, ഒഴിവാക്കരുതായിട്ട് മുന്നോട്ട് പോകുന്നൊക്കെ. അപ്പോൾ എൻ്റെ യൂട്യൂബ് ചാനൽ, ക്രാഫ്റ്റ് സ്റ്റോറ്, അതേപോലെ എനിക്ക് പുസ്തകങ്ങളായിട്ട് എഴുതാൻ ഇഷ്ടമാണ്, കവിതകൾ, കഥകളൊക്കെ, അതൊക്കെ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതേപോലെ സിനിമ ചെയ്യാൻ ഡയറക്ഷൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ആ സാധനങ്ങൾ സിനിമ ചെയ്യാനുണ്ട്, ഷോർട്ട് ഫിലിംസ് ചെയ്യണം. അതിൽ വടംവലിയുടെ ലൈവ് സ്ട്രീമുകൾ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, യൂട്യൂബിൽ വ്ളോഗുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെന്താ ഇങ്ങനെ ഇങ്ങനെയൊക്കെ സാധനമുണ്ട്. ബിഗ് ബോസിലൊക്കെ ഒന്ന് ട്രൈ ചെയ്യണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. കഴിഞ്ഞ വർഷം കഴിഞ്ഞ സീസണിൽ ഞാൻ ട്രൈ ചെയ്യണമെന്ന് വിചാരിച്ചാണ് കേസ്. പക്ഷേ വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സമയത്ത് ഞാൻ ആ കയ്യിൽ നിന്ന് പോയിട്ട് ഒരു എനിക്കിഷ്ടമുള്ള ഒരുത്തിയുടെ ലൈഫിൽ നിന്ന് പോകുമ്പോഴുള്ളൊരു സംഭവം ഉണ്ടല്ലോ, അത് എനിക്ക് തീരെ സഹിക്കാൻ പറ്റില്ലായിരുന്നു. ഭയങ്കര അതിൻ്റെ ഒരു പെയിനിലായിരുന്നു. ഇങ്ങനെ കയ്യിൽ പൈസ ഇല്ലാണ്ടൊക്കെ അവസ്ഥയിൽ. ഇപ്പോഴും കയ്യിൽ പൈസ ഒന്നുമില്ല, പക്ഷേ എനിക്കിപ്പോൾ കുറച്ചുകൂടിയൊക്കെ ഒന്ന് ശുഭാപ്തി വിശ്വാസങ്ങളുണ്ട് ഗൈസ്. ഇപ്പോഴത്തെ ഒരു സ്ട്രെസ്സും സ്ട്രെയിനും മാത്രമേ ഉള്ളൂ. അത് കഴിഞ്ഞാൽ ഭാവിയൊക്കെ അടിപൊളിയാവുണ്ടെന്ന് വിചാരിക്കുന്നില്ല. അസുഖം വരാണ്ടിരുന്നാൽ മതിയായിരുന്നു. കയ്യിൽ വണ്ടിയില്ല, അതാണ് ഇപ്പോൾ ഒരു മെയിൻ വിഷയം. പിന്നെ മൈക്ക് കേട് വന്നു, ഇങ്ങനെ കാര്യങ്ങളുണ്ട് ഗൈസ്. അപ്പോൾ ലൈഫിലിങ്ങനെ ലോക്കായി പോകണുണ്ടോ എന്നൊരു പേടിയുണ്ട് ഗൈസ്.